ശിക്ഷാ ഇളവിനുള്ള ശുപാർശയിൽ ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസിലെ തടവുകാരെ ഉൾപ്പെടുത്തി പോലീസ് റിപ്പോർട്ട് തേടിയ ജയിൽ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉത്തരവ് നൽകി. കണ്ണൂർ സെൻട്രൽ ജയിൽ സൂപ്രണ്ടിന്റെ ചുമതലയുള്ള joint superintendent K S. Sreejith, assistant superintendent grade BG. Arun, assistant prison officer O.V. Raghunath എന്നിവരെയാണ് അന്വേഷണ വിധേയമായി സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്യാൻ ഉത്തരവിട്ടത്. വിഷയം സബ്മിഷനായി പ്രതിപക്ഷ നേതാവ് സഭയിൽ ഉന്നയിക്കുന്നതിന് തൊട്ടുമുമ്പാണ് സർക്കാരിന്റെ ഈ നീക്കം. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നിയമസഭാ മീഡിയ റൂമിൽ മാധ്യമങ്ങളെ കാണുന്നു.
സർക്കാർ പണം കൊടുക്കാഞ്ഞിട്ടും ട്രഷറി ബാൻ ആയതുകൊണ്ടുമാണ് യഥാർത്ഥത്തിൽ അവർക്ക് ചെലവഴിക്കാൻ പറ്റാതെ. ഇപ്പൊ ലോക്കൽ ബോഡി അല്ലാത്ത കുറ്റത്തിന് ആ പണം അവർക്ക് നഷ്ടപ്പെട്ടു. 20% അടുത്ത വർഷത്തേക്ക് ക്യാരി ഓവർ ചെയ്യാം. അടുത്ത വർഷത്തേക്ക് ക്യാരി ഓവർ ചെയ്യുമ്പോൾ കഴിഞ്ഞ വർഷത്തെ ഫണ്ടിൽ നിന്നാണ് പണം കൊടുക്കേണ്ടത്. അത് കൊടുക്കില്ല, അത് ഈ വർഷത്തെ പ്ലാൻ ഫണ്ടിൽ നിന്ന് കൊടുക്കും. അപ്പൊ ഈ വർഷത്തെ ആനുവൽ പ്ലാനും തകർന്നു പോകുന്ന സ്ഥിതിയാണ്. ഇപ്പോൾ ഒരു ക്വാർട്ടർ ഈ സാമ്പത്തിക വർഷത്തിൻ്റെ ഒരു 3 മാസം തീരാൻ പോവുക. എന്നിട്ട് പോലും ഇന്നത്തെ സ്ഥിതി പ്ലാൻ ഫണ്ടിൽ 8,500 കോടി രൂപ പ്ലാൻ ഔട്ട്ലേയിൽ അനുവദിച്ചിട്ടും ഒരു രൂപ പോലും ലോക്കൽ ബോഡികൾക്ക് പ്ലാൻ ഫണ്ടിൽ നിന്ന് കൊടുത്തിട്ടില്ല എന്നതാണ് ദൗർഭാഗ്യകരമായ കാര്യം. പിന്നെ ഗവൺമെൻറ് അതിന് ഒരു ന്യായവും ഇല്ല പറയാൻ വേണ്ടിയിട്ട്. സർക്കാരിൻ്റെ കയ്യിൽ പണമില്ല. അതിന് കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് GST കോമ്പൻസേഷൻ്റെയും അതുപോലെ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റിൻ്റെയൊക്കെ കാര്യം പറയാം. അതൊക്കെ പച്ച കള്ളങ്ങളാണ്. ഞങ്ങളത് നിയമസഭയിൽ പറഞ്ഞു. GST compensation കേന്ദ്ര പാർലമെന്റ് പാസ്സാക്കിയ നിയമമാണ്. GST നടപ്പാക്കുമ്പോൾ 5 കൊല്ലമാണ് കോമ്പൻസേഷൻ കിട്ടുന്നത്. ആ 5 കൊല്ലവും കേരളം കോമ്പൻസേഷൻ വാങ്ങിച്ചു. ആറാമത്തെ കൊല്ലം കിട്ടുമായിരുന്നുവെങ്കിൽ 12,000 കോടി കിട്ടുമെന്ന് പറഞ്ഞത് എങ്ങനെ? പാർലമെന്റ് പാസ്സാക്കിയ നിയമം അനുസരിച്ച് 5 കൊല്ലത്തേക്കേ കോമ്പൻസേഷൻ ഉള്ളൂ. ആറാമത്തെ കൊല്ലം ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തിന് കിട്ടിയില്ല. റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത്.
കൂടുതൽ വിശദാംശങ്ങളുമായി നിയമസഭയിൽ നിന്നും അൺഫിൽ ഡിസൂസ ചേരുന്നു. അൺഫിലിറ്റ്, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസിലെ തടവുകാരെ ഉൾപ്പെടുത്തി പോലീസ് റിപ്പോർട്ട് തേടിയ ജയിൽ ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ നൽകിയതാണ്. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു ഉത്തരവുണ്ടായിരിക്കുന്നു. കഴിഞ്ഞ തവണ ഈ വിഷയം സഭയിൽ ഉന്നയിച്ചപ്പോൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു നീക്കമില്ല എന്ന് പറഞ്ഞ് തള്ളുകയായിരുന്നു. ഇപ്പോൾ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം പ്രതിപക്ഷ നേതാവ് ഇന്ന് സബ്മിഷനായി ഉന്നയിക്കാൻ നിൽക്കുന്ന സാഹചര്യത്തിലാണ് സർക്കാരിന്റെ ഈ നീക്കം. എങ്ങനെ വിലയിരുത്താം?
അമ്പിളി, അത് തന്നെയാണ് വളരെ നാടകീയമായ നീക്കമാണ് നിയമസഭയിൽ കണ്ടത്. അതായത് ഇന്ന് ഈ വിഷയം സബ്മിഷനായി. കഴിഞ്ഞ ദിവസം കെ കെ രമയുടെ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതിനെ തുടർന്ന് തന്നെ അന്ന് സർക്കാർ സ്പീക്കർ നൽകിയ വിശദീകരണം ഇത്തരത്തിലൊരു നീക്കം ഉണ്ടാകുന്നില്ല എന്നാണ്. ആ സ്പീക്കറുടെ മറുപടിയിൽ പോലും പിന്നെയും വാഗ്വാദം നടക്കുകയും സ്പീക്കർക്കെതിരെ പരാതി നൽകുകയൊക്കെ പ്രതിപക്ഷം നൽകിയിരുന്നു. ഒരു അഭ്യൂഹങ്ങളുടെ പുറത്ത് മാത്രമാണ് ഇത്തരത്തിൽ വാർത്ത എന്ന് സ്പീക്കറുടെ ഓഫീസ് മറുപടി നൽകുകയൊക്കെ ചെയ്തൊക്കെ കഴിഞ്ഞ ദിവസം സംഭവിച്ച സംഭവ വികാസങ്ങളാണ്. ഇതിന് തൊട്ട് പിന്നാലെയാണ് ഇന്ന് നിയമസഭയിൽ ഈ വിഷയം അടിയ സബ്മിഷനായി പ്രതിപക്ഷം കൊണ്ടുവരാൻ ഉന്നയിച്ചു. പ്രതിപക്ഷ നേതാവ് തന്നെ ഈ വിഷയം സബ്മിഷനായി ഉന്നയിക്കുന്നു. മുഖ്യമന്ത്രി സഭയിൽ ഇതിന് മറുപടി പറയേണ്ടതാണ് സ്വാഭാവികം. എന്നാൽ സഭയുടെ തുടക്കത്തിൽ തന്നെ ഇതിന് നാടകീയമായ സംഭവങ്ങൾ തുടക്കം വെച്ചു. കാരണം സബ്മിഷൻ പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കുന്നു എന്ന് അറിഞ്ഞപ്പോൾ മുഖ്യമന്ത്രിയാകട്ടെ ഇന്ന് സഭയിൽ ഉണ്ടായിരുന്നതുമില്ല. അദ്ദേഹം ഡൽഹിയിൽ കേന്ദ്ര കമ്മിറ്റി നടക്കുകയാണ്. അതിന്റെ ഭാഗമായി അദ്ദേഹം ഡൽഹിയിലേക്ക് പോകുന്ന യാത്രയായതുകൊണ്ട് അദ്ദേഹം സഭയിൽ വന്നില്ല. പകരം പാർലമെന്ററി കാര്യമന്ത്രിയോ അല്ലെങ്കിൽ നിയമമന്ത്രിയോ മറുപടി പറയുമെന്ന് നമുക്ക് നേരത്തെ അറിയാമായിരുന്നു. പക്ഷെ ആ സബ്മിഷന് തൊട്ട് മുന്നാലെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വളരെ പെട്ടെന്ന് തന്നെ ഒരു ഉത്തരവ് വരുന്നു. ഈ TP വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകുന്നതുമായി ബന്ധപ്പെട്ട അതിന് കാരണക്കാരെ അല്ലെങ്കിൽ ഈ പ്രതികളുടെ പേര് കൂടിയ പട്ടിക ഉൾപ്പെടുത്താനായി തയ്യാറെടുത്ത അല്പം രൂപം നൽകിയ ആ ജയിലിലെ ഉദ്യോഗസ്ഥരെ, 4 ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവായിരുന്നു. ജയിൽ സൂപ്രണ്ടിന്റെ ചുമതല വഹിച്ചിരുന്ന ഉദ്യോഗസ്ഥരെ അടക്കം സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പുറത്തിറങ്ങുന്നു. വളരെ നാടകം. അതായത് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിൽ നീക്കമില്ല എന്ന്, ഇതൊക്കെ വെറും അഭ്യൂഹങ്ങൾ മാത്രമെന്ന് സർക്കാരും മുഖ്യമന്ത്രി അല്ലെങ്കിൽ മുഖ്യമന്ത്രി വ്യക്തമായി പറഞ്ഞില്ല എങ്കിൽ പോലും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നിയമമന്ത്രി പി രാജീവ് വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു. ഇതേ ന്യായം വിശദീകരണം തന്നെയായിരുന്നു സ്പീക്കറും കഴിഞ്ഞ ദിവസം അടിയന്തര പ്രമേയത്തിൽ തള്ളിക്കൊണ്ട് പറഞ്ഞത്. അതായത് ഇത്തരത്തിൽ നീക്കമൊന്നും നടക്കുന്നില്ല എന്ന് സ്പീക്കർ നിയമസഭയിലാണ് പറഞ്ഞത്. എന്നാൽ അതിന് തൊട്ട് പിന്നാലെ ഇത്തരത്തിൽ നീക്കം നടക്കുന്നു എന്നതിന് തെളിവായാണ് ആ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി ഓഫീസ് ഉത്തരവിറക്കുന്നത്. അപ്പൊ അതിൽ നിന്ന് തന്നെ വ്യക്തമാവുകയാണ് ഉദ്യോഗസ്ഥരെ സർക്കാരിന്റെ ഭാഗത്തൊരു നീക്കം നടന്നുവെന്നും എന്നാൽ മുഖം രക്ഷിക്കാനായി ഉദ്യോഗസ്ഥരെ ബലിയാടാക്കുന്ന ഒരു നീക്കം സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായി എന്നാണ്. അതായത് ഉദ്യോഗസ്ഥരെ ബലിയാടാക്കിക്കൊണ്ട് സർക്കാർ മുഖം രക്ഷിക്കുന്നു. സർക്കാർ ഈ വിഷയത്തിൽ നിന്നും
ടി.പി. വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാനുള്ള നീക്കത്തിൽ ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു അൻഫി ഡിസൂസ.